ഭൂരിപക്ഷം കുറഞ്ഞാലും ഷൗക്കത്ത് കഴിച്ചിലാവും.
ആ പാട്ട് കേട്ടാൽ മതി.
ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നില്ല, ബാപ്പുട്ടിക്ക കാണും എന്നുള്ളതാണ്.
കേരള രാഷ്ട്രീയത്തിൽ ഇത്രയും നിലവാരമുള്ളൊരു സ്ഥാനാർത്ഥി വേറല്ല.
അല്ലാത്ത ജയിച്ചിട്ടില്ലല്ലോ, അപ്പം മത്സരിക്കണല്ലേ ഉള്ളൂ.
നമസ്കാരം ചേട്ടാ, മഴയൊക്കെ ആയിട്ട് കയറി നിൽക്കാന്ന് തോന്നുന്നു അല്ലേ? എന്താണ് നിലമ്പൂർ മഴയുണ്ടോ?
നിലമ്പൂർ കുഴപ്പമില്ലാത്ത മഴയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എവിടം വരെയായി രാഷ്ട്രീയത്തിന്റെ ആ ഒരു ചൂടൊക്കെ?
രാഷ്ട്രീയത്തിന്റെ ചൂട് നല്ല പൊകഞ്ഞും കൊണ്ട് നിൽക്കുകയാണ് ഇവിടെ. മൂന്ന് കൂട്ടർ നല്ല മത്സരത്തിൽ പൊകഞ്ഞും കൊണ്ടിരിക്കുകയാണ്.
ആരായിരിക്കും അവസാനം ജയിക്കുക?
നമുക്കൊരു പ്രതീക്ഷ, ഭൂരിപക്ഷം കുറഞ്ഞാലും ഷൗക്കത്ത് കഴിച്ചിലാവും.
പാർട്ടി ചിഹ്നം CPM-ന്റെ പൊതു സ്വീകാര്യൻ സ്വരാജ് കളം പിടിക്കാൻ സാധ്യത കുറവാണ്.
കാരണം പാർട്ടി ചിഹ്നം 8 വർഷത്തിന് ശേഷമാണ് പാർട്ടി ചിഹ്നം കിട്ടുന്നത് അവർക്ക്. ഇപ്പോൾ പാർട്ടി ചിഹ്നം കിട്ടിയിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ അത്രത്തോളം അൻവർ ഇവിടെ നശിച്ചു പോയതാണ്.
നശിച്ചു പോയതാണ്.
നശിച്ചു പോയതാണ്.
അങ്ങനെ തന്നെയാണോ? അൻവർ ഇവിടെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണോ?
ആണ്, അതെ.
ആരാണ് ഇവിടെ ജയിക്കാൻ പോവാ? ഈ ആര്യാടൻ മുഹമ്മദിന്റെ ഒരു സെന്റിമെന്റൽ ഫാക്ടർ നിലമ്പൂർ കടന്ന് കളിക്കണ്ടോ ഇപ്പോഴും?
അപ്പോഴും ഉണ്ട്.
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 ആര്യാടൻ മുഹമ്മദിന്റെ മണ്ണ് തന്നെയാണിത്.
ആരുടെ തന്നെ കുഞ്ഞാക്കാനൊക്കെ അതിൻ്റെ കൂടെ വന്നു.
കുഞ്ഞാക്കാനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അത് ബാപ്പുട്ടിക്ക തിരിച്ചു പിടിക്കും.
അത് ബാപ്പുട്ടിക്ക ഒരു നമ്മളൊക്കെ മനസ്സിൽ ഇന്നും ഉറങ്ങിക്കിടക്കുന്ന ഒരു മനുഷ്യനാണ് ആര്യാടൻ.
ഈ കടയുടെ ഉള്ളിലെ രാഷ്ട്രീയം വേറെയാന്ന് തോന്നുന്നു. മാർക്സിസത്തിന്റെ പാട്ടൊക്കെയാണല്ലോ കേൾക്കുന്നത്. എന്താ പേരെന്താ ഏട്ടാ? സുധീർ എന്നാണ് പേര്. ഇവിടെ ബാപ്പുട്ടിക്ക കുഞ്ഞാക്കയുടെ മണ്ണ് തിരിച്ചു പിടിക്കുന്നു പറയുമ്പോ മാർക്സിസത്തിന്റെ പാട്ട് കേൾക്കുന്ന ഒരു ചായക്കട. എന്താണ് ഇവിടെ?
ആ പാട്ട് കേട്ടാ മതി.
ഇവിടെ ആരാണ് ജയിക്കുക?
ഇവിടെ സ്വരാജ് ജയിക്കും.
സ്വരാജ് ജയിക്കും. കാരണം
അയാൾ നല്ലൊരു വാഗ്മി, നല്ല വിദ്യാഭ്യാസവും വിവരവും എല്ലാം ഉള്ള ആളാണ്. എവിടെയും പോയി സംസാരിക്കാൻ അറിയുന്ന ആളാണ്. എവിടെയും പോവാം, അയാളെ എവിടേക്കും വിടാം.
അൻവർ ഒരു ഫാക്ടറാണോ?
ഇല്ല, ഒന്നുമില്ല.
ഈ കേരള രാഷ്ട്രീയത്തിൽ നിലമ്പൂർ എന്തുമാത്രം പ്രവചനാതീതമാണെന്നുള്ളതിന്റെ തെളിവാണ്. ഒരു പറ്റം ആളുകൾ പുറത്തു നിന്ന് പറയുന്നു ബാപ്പുട്ടിക്കാട് ചിത്രം തെളിഞ്ഞു വന്നിരിക്കുന്നു എന്ന്. അപ്പോഴാണ് അകത്ത് തെക്കു നിന്നുമല്ല ഉദിച്ചുയർന്നു വന്ന മാർക്സിസത്തിന്റെ പാട്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് വളരെ രസകരം കൗതുകം. ആരാ ജയിക്കുക ഇവിടെ?
ഇവിടെ നമ്മളെ പാപ്പുട്ടിയൊക്കെയല്ല പിന്നെ ആരോ കൊണ്ടുപോകുന്നത്? നമ്മളെ സ്വന്തം മുത്ത്, നമ്മളെ ഓമനപുത്രൻ.
അപ്പൊ ഓമനപുത്രൻ പോരാട്ടം ഇല്ലേ അപ്പൊ ഇവിടെ?
പിന്നെ എന്റെ ഞങ്ങൾ ഞാൻ INDCയുടെ പ്രവർത്തനമാണ്.
അല്ല, ഒരു പോരാട്ടം പോലും ഇല്ലാതെ ബാപ്പുട്ടിക്ക് ജയിക്കുന്നതാണോ പറയണേ?
പോരാട്ടമില്ലെന്ന് ആരാ പറഞ്ഞത്? ആരാ ഈ പറയണേ?
ശക്തമായ പോരാട്ടം.
പിന്നെന്താ, ശക്തമായ രണ്ട് കണ്ണികളും നല്ല പോരാട്ടം തന്നെയാണ്.
അവസാനം പക്ഷേ ബാപ്പുട്ടിക്ക് തിരിച്ചു കയറും,
ഉറപ്പ് തന്നെയാണത്.
ഭൂരിപക്ഷമൊക്കെ പ്രവചിക്കാവുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ടോ?
ഭൂരിപക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോ ജയിച്ച് കിടക്കണമാരെ ഞങ്ങളെ പ്രസ്ഥാനം.
15-ന്റെ മുകളിലുണ്ടാവും.
മുകളിലുണ്ടാവും, 15-ന്റെ മുകളിലുണ്ടാവും.
ചേട്ടൻ വന്നേ, വാ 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 വാന്നേ. ഇല്ല കാണില്ല, വാ വാ ഇവിടെ നിൽക്ക്.
ഞാൻ കേട്ടാ.
ഇനി ഇങ്ങനെയൊക്കെ പറയും എൻ്റെ ഉപ്പ.
അപ്പോ നിലമ്പൂരിന്റെ ആ ഒരു പച്ച മണ്ണി ചവിട്ടി നിന്ന് നമ്മൾ രാഷ്ട്രീയം പറയാൻ പോവാണ്. ഓക്കെ, എന്തുകൊണ്ടാണ്?
അല്ല, അല്ല, ഒരു മിനിറ്റ്
ആ ആ
അംജത്ത്.
ആ
ഇപ്പോൾ ഇദ്ദേഹം അവിടുന്ന് കടന്നു വരുന്നത് തന്നെ അദ്ദേഹം അകത്ത് വച്ചിരിക്കുന്ന പാട്ട് നമ്മൾ ശ്രദ്ധിച്ചു.
ആ ആ ആ ആ
ഇങ്ങനെ ആയിരിക്കണം മാർക്സിസം, മനുഷ്യനാകണം എന്നൊക്കെയാണ്. പക്ഷെ അദ്ദേഹം അത് പറഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ പറഞ്ഞു മറ്റൊരു വാക്കുണ്ട്, ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നില്ല, ബാപ്പുട്ടിക്ക കാണും എന്നുള്ളതാണ്.
ആ ആ ആ
അല്ല, ഇത് വ്യക്തിപരമായിട്ട് ബന്ധമാണ്.
അത്രയ്ക്കും ബാപ്പുട്ടിക്ക വ്യക്തിപരം, അത് ബാപ്പുട്ടിക്ക കണ്ടാൽ എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായ സ്നേഹമാണോ അല്ല ഒരു
അപ്പൊ ബാപ്പൂട്ടിക്ക, അപ്പൊ നിലമ്പൂരിൽ ബാപ്പൂട്ടിക്കാക്ക് വ്യക്തിപരമായൊരിതുണ്ട്, സ്വരാജ് കാണില്ല, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അതാണ് അതാണ് അതെ അതെ സ്വരാജ് കണ്ടാൽ അതെ അതെ
സ്വരാജ് കാണില്ല എന്നുള്ളൊരു ഉറപ്പുണ്ട്. ഓക്കെ, നമുക്കിങ്ങനെ ചെയ്യാം,
അല്ല, നമ്മളെ രാഷ്ട്രീയം
അതെ അതെ
നമുക്കിങ്ങനെ ചെയ്യാം.
അതെ അതെ അതെ
എന്തുകൊണ്ട് ബാപ്പൂട്ടിക്ക ജയിക്കും, എന്തുകൊണ്ട് സ്വരാജ് ജയിക്കും? മൂന്ന് കാരണങ്ങൾ വളരെ വേഗത്തിൽ. ഒന്ന്,
ഒന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടുകാരനാണ് നമ്മളെ ബാപ്പുട്ടാക്ക.
ഓക്കെ. രണ്ട്,
രണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് എപ്പോൾ ചെന്നാലും കയറി ചെല്ലാൻ പറ്റുന്ന അവസ്ഥയാണ്.
തുറന്നു കിടക്കുന്ന തറവാട് മുറ്റം. അത് ഇന്നലെ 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 നിലമ്പൂരിന്റെ മണ്ണിൽ നിന്ന് മീഡിയ ഗ്രാമത്തിനോട് പറഞ്ഞാണ്, അടയ്ക്കാത്ത വാതില്, തുറന്നു കിടക്കുന്ന വാതില്.
അടക്കാത്ത സത്യാണ്.
ഓക്കെ, മൂന്നാമത്തെ കാര്യം,
മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ എപ്പോഴും എന്ത് കാര്യം വെട്ടിത്തോട് പറയാം വ്യക്തിനോട്, പാപ്പിട്ടാക്കനോട്.
നമ്മളെ ബുദ്ധിമുട്ട്, മനുഷ്യന്റെ ബുദ്ധിമുട്ടെന്ന് മനസ്സിലാക്കുന്നത്.
എന്തും തുറന്നു പറയാം.
എന്ത്
നാട്ടുകാരൻ, നിലമ്പൂരിന്റെ പച്ച മണ്ണറിയാവുന്ന, നിലമ്പൂരിന്റെ മനുഷ്യന്റെ സ്പന്ദനം അറിയാവുന്ന നാട്ടുകാരൻ ബാപ്പൂട്ടിക്ക നമ്പർ 1. നമ്പർ 2, ഏത് രാത്രിയും ഏത് പകലും കിടന്നു ചെന്ന് പറയാം തുറന്നിട്ടിരിക്കുന്ന തറവാട് മുറ്റം. ആര്യാടൻ മുഹമ്മദിന് ശേഷവും ഇപ്പോഴും തുറന്നിട്ടിരിക്കുന്നത്. മൂന്നാമത്തെ കാര്യം, എന്തും പറയാം, എന്തും വെട്ടി തുറന്ന് പറയാം, മനുഷ്യന്റെ എന്ത് പ്രശ്നവും പറയാം. മുതലാളിക്കോ പാവപ്പെട്ടവനോ സമയം നോക്കാതെ തുറന്നു ചെന്ന് പറയാൻ പറ്റുന്ന അവസരം. മൂന്ന്.
അല്ല, ഇപ്പോ ഇതൊക്കെ സ്വരാജിനുമുണ്ടല്ലോ.
ഓക്കെ, വ്യക്തമാണ്. ആ
സ്വരാജ് ഈ പറയുന്ന നിലമ്പൂരുകാരൻ തന്നെയാണല്ലോ.
നോക്കാം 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 നോക്കാം.
അല്ല, ഈ പറയുന്ന പ്രത്യേകതകളില്ലെങ്കിലും
സ്വരാജ് നമ്മളെ നാട്ടുകാരനാ.
ആ
ഈ പറയുന്ന നാട്ടുകാരൻ ഏത് സമയം പോയി കാണാവുന്ന ആൾ എന്ന് തന്നെയാണല്ലോ ഇപ്പോൾ പറഞ്ഞു വരുന്നത്.
അല്ല, പോവാ, നമുക്ക് പോവാ, എവിടെ പോവാ.
പറയുന്നേ. അപ്പൊ പറഞ്ഞോ. അപ്പൊ മൂന്ന് കാര്യങ്ങൾ വളരെ പ്രിസൈസ് ആയിട്ട് മൂന്ന് കാര്യം. നമ്പർ 1,
സ്വരാജിന്റെ അടുത്ത് നമുക്ക് എന്ത് കാര്യങ്ങളും വേണ്ടി പോയി പറയാം. എവിടെ പോയി സംസാരിക്കാൻ അറിയുന്ന ഒരു വ്യക്തിയാണ്.
അല്ല അങ്ങനെ പറയാനായിട്ട് സ്വരാജിന് തൃപ്പൂണിത്തുറ പോകണ്ടേ, അതാണ് ഇവർ ചോദിക്കുന്നത്.
അല്ലല്ല, തൃപ്പൂണിത്തുറ അല്ലല്ലോ, ഇപ്പൊ ഇല്ലല്ലോ, ഇപ്പൊ ഇവിടെ അല്ലേ മത്സരിക്കണേ. ഇവിടെ ജയിച്ചാലല്ലേ നമുക്ക് MLA ആവുള്ളൂ. അല്ലാത്ത ജയിച്ചിട്ടില്ലല്ലോ, അപ്പൊ മത്സരിക്കണല്ലേ ഉള്ളൂ. മത്സരിച്ച് ജയിച്ചാൽ നമ്മളെ MLA ആണ്. ഇനി ബാക്കി ബാപ്പുട്ടി നിങ്ങൾ പറഞ്ഞു കൊടുത്തേ.
അല്ല, നമ്പർ 2, എന്തുകൊണ്ട് സ്വരാജ് ഇവിടെ ജയിക്കും?
ആ സ്വരാജിനാൾ വേണ്ടേ?
കേരള രാഷ്ട്രീയത്തിൽ ഇത്രയും നിലപാടുള്ളൊരു സ്ഥാനാർത്ഥി വേറല്ല.
കേരള രാഷ്ട്രീയത്തിലെ പൊതു സ്വീകാര്യത, സ്വരാജിന്റെ നിലപാടുറച്ച നാവിന്റെ ശബ്ദം. ഓക്കെ, മൂന്നാമത്.
ഇവര് പറയണത് ഇന്ന് രാവിലെ പോയ
സ്വരാജ് ഇപ്പം നിലമ്പൂർക്കാരനാണ്. അദ്ദേഹം തൃപ്പൂണിത്തുറക്കാരനല്ല. അദ്ദേഹം നിലമ്പൂർ വീട് വെച്ചു. അദ്ദേഹം ഇപ്പൊ താമസം നിലമ്പൂരാണ്.
അത് പറഞ്ഞു കഴിഞ്ഞു. അടുത്തൊരു കാരണം.
കാരണം പിന്നെ നിയമസഭയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ അദ്ദേഹത്തിൻ്റെ പിന്നെ കാര്യങ്ങളൊക്കെ, അദ്ദേഹത്തിൻ്റെ സംസാരങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ.
ഓക്കെ,
അദ്ദേഹത്തിന് ഈ ദുനിയാവിലെ കാര്യങ്ങൾ എന്താ അറിയാത്ത എന്തെങ്കിലും വല്ല കാര്യങ്ങളുണ്ടോ? എല്ലാ കാര്യത്തെക്കുറിച്ചും അദ്ദേഹം വിവരമുണ്ട്. അതേപോലെ തന്നെ ജനങ്ങൾക്ക് വേണ്ടി ഇങ്ങോട്ട് അദ്ദേഹം ചെയ്യും.
അപ്പൊ നിലമ്പൂരിന്റെ ഒരു ശബ്ദമായി നിയമസഭയിലേക്ക് നമ്മൾ അയക്കുമ്പോ ദുനിയാവിൽ ഏത് കാര്യവും പറയാൻ പറ്റുന്ന ഒരു ശബ്ദം. അപ്പോ ഏകദേശം ഈക്വലാട്ടോ.
അപ്പോൾ എല്ലാവർക്കും അംജിത്ത്, എല്ലാവർക്കും ജയിക്കാനുള്ള കാരണങ്ങൾ ഉണ്ട്, അതുപോലെ തന്നെ തോൽക്കാനുള്ള കാരണങ്ങളും ഉണ്ടാകാം ചിലത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് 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 ഇനി 19-ാം തീയതി
അടിയൊഴുക്കുകൾ എന്താന്ന് 23-ാം തീയതി വരെ കാത്തിരുന്ന് തന്നെ അറിയാം. ഒരു കാര്യം ഉറപ്പാണ്, നിലമ്പൂര് ടൈറ്റ് ഫൈറ്റ് ആണ്.
23-ാം തീയതി വരെ അറിയാം. അതെ, okay.
Okay okay, thank you.